ഇരിട്ടി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ നാട്ടുകാരെ ആക്രമിച്ച ഗുണ്ടാ സംഘം ശുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി ദീപ് ചന്ദിന്റെ നേതൃത്വത്തിലുള്ളവരാണെന്ന് പോലീസ്. ഞായറാഴ്ച വൈകിട്ടാണ് 10-ലധികം വരുന്ന സംഘം സ്ഥലത്തെത്തി ആക്രമണം അഴിച്ചുവിട്ടത്. നാട്ടുകാരിൽ അഞ്ചു പേർ പരിക്കേറ്റ് ചികിത്സ തേടിയിട്ടുണ്ട്.
ഞായറാഴ്ച ഉച്ചയ്ക്കുണ്ടായ ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് വൈകിട്ട് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. മട്ടന്നൂർ നിവാസികളായ ഒരു കുടുംബം റിവർ വ്യൂ പോയിന്റ് സന്ദർശിക്കാൻ എടക്കാനത്ത് എത്തിയിരുന്നു. കൂട്ടത്തിലുള്ള ഒരു യുവതിയോട് കാക്കിയങ്ങാട് നിന്നും എത്തിയ യുവാക്കളിൽ ഒരാൾ അപമര്യാദയായി പെരുമാറി. ഇത് ചോദ്യം ചെയ്ത യുവതിക്കൊപ്പമുള്ള ബന്ധുവുമായി യുവാക്കൾ വാക്കേറ്റമുണ്ടാക്കിയിരുന്നു. നാട്ടുകാരും പ്രശ്നത്തിൽ ഇടപെട്ടു. തിരിച്ചുപോയ യുവാക്കൾ ഈ കുടുംബത്തെ തേടി കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് വൈകിട്ടോടെ തിരിച്ചെത്തുകയായിരുന്നു. മൂന്ന് കാറുകളിലായി 10-ലധികം പേരാണ് സംഘടിച്ചെത്തിയത്. മട്ടന്നൂരിൽ നിന്നെത്തിയവർ ഇതിനകം പോയിരുന്നു. എന്നാൽ സംഘടിച്ചെത്തിയവർ പിന്നീട് നാട്ടുകാരുമായി വാക്കുതർക്കവും ഏറ്റുമുട്ടലും നടത്തുകയായിരുന്നു. ഇതിലാണ് അഞ്ച് നാട്ടുകാർക്ക് പരിക്കേറ്റത്. ഇതിനിടെ കാറുകളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരു കാർ മറിയുകയും ചെയ്തു. മറ്റ് രണ്ട് വാഹനങ്ങളിലായാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ശുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി ദീപ് ചന്ദിന്റെ നേതൃത്വത്തിലാണ് ഗുണ്ടാസംഘം എത്തിയതെന്നറിയുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.